Board of Open Schooling and Skill Education അഥവാ ബോസയുടെ onlineexam എങ്ങനെ എഴുതാമെന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടിയുള്ള നിങ്ങളുടെ register number enter your register number എന്ന് പറയുന്ന ഭാഗത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഏത് നമ്പറാണോ നിങ്ങൾ അഡ്മിഷൻ സമയത്ത് കൊടുത്തിട്ടുള്ളത് ആ നമ്പർ തന്നെ എന്റർ your mobile number എന്ന് പറയുന്ന ഭാഗത്ത് കൊടുക്കുക. പിന്നെ ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് ഓരോ പാസ് കീ കിട്ടിയിട്ടുണ്ടായിരിക്കും. അതായത് ഓരോ സബ്ജക്റ്റിനും ഓരോ സെപ്പറേറ്റ് പാസ് കീ ആയിരിക്കും. അപ്പോൾ ഏത് എക്സാമാണോ നിങ്ങൾ എഴുതാൻ പോകുന്നത് ആ എക്സാമിൻ്റെ പാസ് കീ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എന്റർ your pass key എന്ന് പറയുന്ന ഭാഗത്ത് ആ പാസ് കീ എന്റർ ചെയ്യുക. ശേഷം സ്റ്റാർട്ട് അസസ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് വരും. അതിനകത്ത് എഗ്രി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് now കൊടുക്കുക. നിങ്ങളുടെ ലൊക്കേഷൻ അലോ ചെയ്തതിന് ശേഷം ഫ്രണ്ട് ക്യാമറ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ വൃത്തിയായിട്ടുള്ള ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുക. ഓഡിയോ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഹലോ പറഞ്ഞതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വിസിബിൾ ആവുന്നതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് സെക്ഷനായിട്ടുണ്ടായിരിക്കും, സെക്ഷൻ എ ആയി സെക്ഷൻ ബി. സെക്ഷൻ എയിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും വായിച്ച് അതിന് കൃത്യമായിട്ട് ആൻസർ കണ്ടെത്തി അത് ടിക്ക് ചെയ്ത് സെക്ഷൻ എ കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ സെക്ഷൻ എ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് സെക്ഷൻ 1 കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെക്ഷൻ 2 കാണിക്കും. അപ്പോൾ സെക്ഷൻ 2 ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെക്ഷൻ 2 ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്വസ്റ്റ്യൻസ് വായിച്ച് അതിന് പാരഗ്രാഫ് ടൈപ്പിൽ പേപ്പറിൽ അതിൻ്റെ ആൻസർ എഴുതിയിട്ട് പാരഗ്രാഫ് ടൈപ്പിൽ പേപ്പറിൽ അതിൻ്റെ ആൻസർ എഴുതിയിട്ട് ഇതിൽ കാണുന്ന പോലെ browse file or take a photo എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ ടേക്ക് എ ഫോട്ടോ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ പേപ്പറിൽ എഴുതി വെച്ചിട്ടുള്ള ആൻസർ ഫോട്ടോ എടുത്ത് സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ സെക്ഷൻ ബിയിൽ അല്ലെങ്കിൽ സെക്ഷൻ 2-ലുള്ള എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ അതുപോലെ പേപ്പറിൽ എഴുതിയിട്ട് ടേക്ക് എ ഫോട്ടോയിലൂടെ ക്ലിക്ക് ചെയ്ത് ആ ഫോട്ടോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുക. സെക്ഷൻ 2 കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെക്ഷൻ ഇല്ല, അതായത് രണ്ട് സെക്ഷനാണ് നമുക്ക് ബോസയുടെ onlineexam ഉള്ളത്. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എക്സാം കംപ്ലീറ്റ് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് നിങ്ങൾ സെക്ഷൻ എയിലും സെക്ഷൻ ബിയിലും എത്ര ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തു അല്ലെങ്കിൽ എത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു എന്നുള്ളത് അതിനകത്ത് കാണാം. അപ്പോൾ മാക്സിമം എല്ലാ ക്വസ്റ്റ്യൻസും നിർബന്ധമായും സെക്ഷൻ എയിലും സെക്ഷൻ ബിയിലെയും എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ജസ്റ്റ് കംപ്ലീറ്റഡ് എന്നുള്ള ഒരു വിൻഡോ വരും. അതിനകത്ത് നിങ്ങൾ എക്സാം എഴുതാനെടുത്ത സമയവും എല്ലാ കാര്യങ്ങളും അതിനകത്ത് കാണിക്കും. ഇത്രയേ ഉള്ളൂ ബോസയുടെ onlineexam എഴുതുന്ന രീതി. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ onlineexam എഴുതുന്നതിൻ്റെ രീതികൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ബോസയുടെ onlineexam എഴുതാനിരിക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.